Hi everyone, this is Shafi Muhammad. Welcome to this new video. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുൻപിൽ നമ്മുടെ റാസ് മൈൻഡ് പവർ ട്രെയിനിങ് ERANAKULAM അതേപോലെ BANGALURU നടക്കാൻ പോവുകയാണ്. ഈ വരുന്ന 19-ാം തീയതി ERANAKULAM വെച്ച് നടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ഞായറാഴ്ച, അതായത് 26-ാം തീയതി BANGALURU വെച്ച് നടക്കാൻ പോകുന്നു. Raas reconditioning mind power training എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിലോട്ട് നമുക്കൊരു ലൈഫ് പ്ലാൻ തയ്യാറാക്കി തരികയും നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം. പലരുടെയും ഒരു പ്രോബ്ലമാണ് ഫ്യൂച്ചർ എന്താകും എന്ന് അറിയാത്തൊരു അവസ്ഥ. നിങ്ങൾക്കറിയോ, ജീവിതത്തിൽ വിജയിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പലരുടെയും ഒരു പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിൽ പല ആൾക്കാരുടെയും ഒരു പ്രോബ്ലം എന്താണ് വേണ്ടത് എന്നുള്ളത് വ്യക്തതയില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഒരു വ്യക്തികളോട് എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ പ്ലാൻ ചെയ്യണം, ഇങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും വ്യക്തത കുറവുണ്ട്. എന്തുകൊണ്ടാണത് കൺഫ്യൂഷൻ, ഇത്രയും കൺഫ്യൂഷൻ എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പലർക്കും പല കാര്യങ്ങളിലും ഭയമുള്ളത് എന്തുകൊണ്ടാണ്? എല്ലാത്തിൻ്റെയും കാരണം എന്താണെന്ന് വെച്ചാൽ വ്യക്തത കുറവാണ്. അപ്പോൾ ജീവിതത്തിൽ എൻ്റെ ലൈഫ് എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം ഞാൻ മുന്നോട്ട് പോകേണ്ടത്, എനിക്കെന്താണ് വേണ്ടത്, എനിക്ക് ഒരു 6 മാസത്തിനുള്ളിൽ എന്ത്, ഒരു വർഷത്തിനുള്ളിൽ എന്ത്, 5 വർഷത്തിനുള്ളിൽ, 10 വർഷത്തിന് ശേഷം എന്ത്, ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇടപഴകുന്ന, അദ്ദേഹം ഇടപെടുന്ന, അദ്ദേഹം നടത്തുന്ന എല്ലാ ക്രിയവിക്രയങ്ങളിലും അദ്ദേഹം ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിലും അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, എനിക്ക് വേണ്ടത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചാൽ എനിക്കത് ലഭിക്കും എന്നും അവർക്കറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിൽ അധികം ആൾക്കാരുടെയും പ്രോബ്ലം നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് അറിയാത്തതിൻ്റെ പോരായ്മയാണ്. അതുപോലെ തന്നെ അത് നമുക്ക് എന്താണ് വേണ്ടത് നമ്മൾ മനസ്സിലാക്കുകയും എങ്ങനെ അതിലോട്ട് സയൻറ്റിഫിക്കായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു പ്ലാനിങ്ങിലൂടെ, ഒരു ലൈഫ് പ്ലാനിങ്ങിലൂടെ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതും നമ്മൾ പഠിപ്പിക്കുന്നു. ഇതിന് പുറമെ നമ്മൾ ഇതുവരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ കാരണമെന്ത്, നമ്മൾ ഒരുപാട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണമെന്ത്, ആ പരാജയങ്ങളിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്, എന്നിട്ട് നമുക്ക് എങ്ങനെ ഇനി നമ്മളെ പരാജയപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്, അതിനെയെല്ലാം ഒഴിവാക്കിയിട്ട് അതിനെയെല്ലാം നമ്മുടെ ലൈഫിൽ നിന്ന് എന്നേക്കുമായിട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്കെങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതും നമ്മൾ ഈ ഒരു കോഴ്സിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആരോഗ്യം, അതേപോലെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, സാമ്പത്തികാവസ്ഥ, അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായിട്ടുള്ള സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബം എങ്ങനെ നേടിയെടുക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ, അത് തൊഴിൽ മേഖലയാവാം, ബിസിനസ് ആവാം, അതിലെ ഉയർച്ച, അതിന് പുറമെ നിങ്ങളുടെ ആത്മീയപരമായിട്ട് ഒരു നല്ല വ്യക്തിത്വമുള്ള സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് എങ്ങനെ മാറാം, ഇങ്ങനെയുള്ള ഈ ഒരു അഞ്ചോളം മേഖലകളിൽ എങ്ങനെ നമ്മൾക്ക് നിലവിലുള്ള പരാജയങ്ങളിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഫ്യൂച്ചർ സെറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളത് ഡീപ്പായിട്ട് പഠിപ്പിക്കുന്നു. ഇതിന് പുറമെ നമ്മൾ വൈകാരികത പക്വത നേടിയെടുക്കേണ്ടത്. ഇപ്പോൾ ലക്ഷ്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത്, പ്രവർത്തിക്കുന്ന സമയത്ത് പലപ്പോഴും ഇമോഷണലി ഡൗൺ ആവും. അല്ലെങ്കിൽ ചില വ്യക്തികളുടെ എന്തെങ്കിലും ഒരു പരാമർശം മൂലമോ, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ചില പ്രത്യേക രീതിയിലുള്ള പ്രവൃത്തി മൂലമോ, അതല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ മൂലമോ നമ്മൾക്ക് പലപ്പോഴും നമ്മുടെ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമോഷണൽ വെൽബീയിങ് വളരെ പ്രാധാന്യമാണ്. ഏത് സമയത്തും പിടിച്ചു നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വൈകാരികമായിട്ടുള്ള പക്വത നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ഈ ഒരു കോച്ചിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഫുൾ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടാവുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡീപ്പായിട്ടുള്ളൊരു വർക്ക് ബുക്ക് തന്നുകൊണ്ട് നിങ്ങൾക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ ഒരു ലൈഫ് പ്ലാൻ അന്ന് തയ്യാറാക്കി എങ്ങനെ മുന്നോട്ട് പോകണം, എനിക്ക് എന്താണ് വേണ്ടത്, അതിന് ഏത് രീതിയിൽ ഞാൻ സ്റ്റെപ്സുകൾ എടുക്കണം, എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത്, എൻ്റെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം, എൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം, എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം, എൻ്റെ ജോലിയുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം, എൻ്റെ മക്കളോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ജീവിത പങ്കാളിയോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. എൻ്റെ ബിസിനസ് ഞാൻ ഏത് രീതിയിൽ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന വളരെ കോംപ്രഹെൻസീവായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സക്സസ് ഉറപ്പാക്കി തരുന്ന പ്രാക്ടിക്കൽ സ്റ്റെപ്സോട് കൂടിയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതിനൊക്കെ പുറമെ നിങ്ങളുടെ ഭയം നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ പറ്റും, അനാവശ്യമായിട്ടുള്ള ഉത്കണ്ഠകൾ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ പറ്റും, അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നത് നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പേടിയുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, ഇതൊക്കെ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ പറ്റും. എന്നിട്ട് എങ്ങനെ നമ്മുടെ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ജീവിതം എങ്ങനെ നമുക്ക് കെട്ടിപ്പടുക്കാം, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ലൈഫ് എന്ന് പറയുന്നത് ഈസിയാണ്, ലൈഫിൽ മുന്നോട്ട് പോകൽ ഈസിയാണ്. അതെങ്ങനെയാണ്? നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് എളുപ്പമാകും. പലർക്കും ലൈഫ് ഹാർഡായി മാറുന്നത്, ബുദ്ധിമുട്ടേറിയതായി മാറുന്നത് അവർ പല കാര്യങ്ങളിലും കൺഫ്യൂസ്ഡാണ്, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, എനിക്കെന്താണ് വേണ്ടത് എന്നറിയാൻ കഴിയാത്ത അവസ്ഥയാണ്, ഞാൻ ഇപ്പോൾ ഇതെടുക്കണോ അല്ലെങ്കിൽ ഈ തീരുമാനമെടുക്കണോ, ഇത്തരത്തിലുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നിറഞ്ഞതുകൊണ്ടാണ് പലപ്പോഴും ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആയി പോകുന്നത്. അതുപോലെ നിങ്ങളുടെ അഡിക്ഷൻസിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ മോചനം നേടാം, ഇങ്ങനെയുള്ള വിഷയങ്ങളും ഇതിൽ കൈകാര്യം ചെയ്യുന്നു. പലർക്കും പുകവലിയുടെ അഡിക്ഷൻ ഉള്ളവരുണ്ടാവും, മദ്യത്തിൻ്റെ അഡിക്ഷൻ ഉള്ളവരുണ്ടാവാം, ലൈംഗികപരമായിട്ടുള്ള പല കാര്യങ്ങളിലും അഡിക്ഷൻ ഉള്ളവരുണ്ടാവാം. ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള എല്ലാ ദുശീലങ്ങളിൽ നിന്നും മോചനം നേടി നന്മയുടെ സന്മാർഗത്തിൻ്റെ നേരായ ഒരു മാർഗത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ ഹാപ്പി ആയിട്ടുള്ള, ഫുൾഫിൽഡ് ആയിട്ടുള്ള, ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഹ്യൂജ് ഗ്രോത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലൈഫ് നമുക്കെങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം, നിരന്തരം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്കെങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാം, ഇതെല്ലാം പഠിപ്പിക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ്. വരിക, പങ്കെടുക്കുക. ഈ വരുന്ന 19-ാം തീയതി ERANAKULAM ത്ത് വെച്ച്, അടുത്ത 26-ാം തീയതി BANGALURU-ൽ വെച്ച്. അതുകൊണ്ട് തന്നെ ERANAKULAM-ത്തും ചുറ്റുവട്ടത്തെ ജില്ലകളിൽ നിന്നുള്ള വ്യക്തികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നുള്ള ഒരുപാട് മെമ്പേഴ്സ് നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കാറുണ്ട്. അവർക്കും ഇതൊരു സൗകര്യമാണ്. നിങ്ങൾ അറിഞ്ഞെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലോട്ടും ഈ ഒരു അവസരം വരുന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിയിക്കുക. ഈ ഒരു കാണുന്ന വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് സീറ്റ് ബുക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് ഇപ്പോൾ പിൻവാങ്ങുന്നു. Thank you so much. See you later. Bye, take care.